രണ്ടര കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ രഹസ്യ തുരങ്കപാത ചെന്നെത്തുന്നത് പത്മനാഭപുരം പാലസിലേക്കാണ്. Kanyakumari ജില്ലയിലെ പുലിയൂർ കുറിച്ചിയിലുള്ള ഉദയഗിരി കോട്ടയ്ക്കുള്ളിലാണ് പാലസും കോട്ടയുമായി ബന്ധിപ്പിക്കുന്ന തുരങ്ക കവാടം കാണാൻ കഴിയുന്നത്. കോട്ടയ്ക്കുള്ളിലെത്തിയ ഞങ്ങൾ കുറേയധികം ദൂരം കാട്ടിലൂടെ സഞ്ചരിച്ചാണ് തുരങ്കമുഖത്തെത്തിച്ചേരുന്നത്. പരിചയമില്ലാത്ത ഞങ്ങൾക്ക് സഹായത്തിനായി അവിടെയുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും കൂടെ വന്നിരുന്നു.
നമ്മളിപ്പോൾ ഉദയഗിരി കോട്ടയ്ക്കുള്ളിലാണ് ഉള്ളത്. അപ്പോൾ ഈ ഉദയഗിരി കോട്ടയ്ക്കുള്ളിൽ നമ്മൾ ആ ഡിലനോയുടെ ടോമ്പൊക്കെ കണ്ടു. അങ്ങനെ കുറേ കാഴ്ചകളുണ്ട്. അപ്പോൾ അപ്പം ഇതിന് ഇതിനുള്ളിൽ കോട്ടയ്ക്കുള്ളിൽ പണ്ട് വളരെയധികം ആയുധപ്പുരയും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്ന സ്ഥലമാണ്. പത്മനാഭപുരം കൊട്ടാരത്തിൽ നമ്മൾ ചെല്ലുമ്പം അവിടെ ഈ ഒരു കവാടമുണ്ട്, ഒരു ഗുഹ ഗുഹാ കവാടമുണ്ട്. അത് അടച്ചിരിക്കുകയാണ്, കൊട്ടാരത്തിനുള്ളിൽ നമുക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ അത് രണ്ടായിട്ട് തിരിയുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ സ്ഥലത്ത് ഉണ്ടാവാം. ഒന്ന് നമ്മൾ ഈ ഉദയഗിരി കോട്ടയ്ക്കുള്ളിലേക്ക് വരുന്ന ഒരു തുരങ്കമാണിത്. അപ്പോൾ ഈ തുരങ്കം ഹെവിയായിട്ടുള്ള കല്ലുകളാണ്, കല്ലുകൾ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം മണ്ണെല്ലാം വീണ് താന്നുപോയി, കാരണം വന വനത്തിനുള്ളിലാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഒരാൾക്ക് നൂറിന്ന് കയറാൻ പറ്റുന്ന അത്രയേ ഉള്ളെങ്കിലും പണ്ട് നല്ല സുഖമായിട്ട് ഇവിടുന്ന് വെടിമരുന്നുകളും മറ്റുമൊക്കെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയിരുന്നതായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പം അത്യാവശ്യ ആവശ്യ ഘട്ടങ്ങളിൽ ഇപ്പോൾ യുദ്ധം പോലുള്ള സംഭവങ്ങളുള്ളപ്പം ഇവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ളത്, അല്ലെ അവിടുന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു തുരങ്കമായിരിക്കും. അതാണ് നമ്മളീ കാണുന്നത്. ഉദയഗിരി കോട്ട എന്ന് പറയുന്നത് തൊണ്ണൂറ് ഏക്കർ ഉൾപ്പെടുന്ന ഒരു മല, ഒരു സൈഡിൽ മലനിരകളൊക്കെ കാണാം, അതൊക്കെ ഉൾപ്പെടുന്ന ഒരു സ്ഥലമാണ്. കൂടുതൽ സ്ഥലവും കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അതിനകത്താണ് ഈ നമ്മൾ ഈ കാണുന്ന കവാടം ഉള്ളത്, അതായത് തുരങ്കപാത. ഈ തുരങ്കപാത നമുക്കറിയാം, നമുക്കൊക്കെ ഉള്ളൊരു സ്വഭാവമുണ്ട്, ഈ തുരങ്കപാതയെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ ഇറങ്ങിപ്പോകും. അതുകൊണ്ട് തന്നെ അത് പ്രൊട്ടക്ട് ചെയ്ത് അടച്ചിട്ടിരിക്കുകയാണ്. പിന്നെ മണ്ണെല്ലാം വന്ന് മൂടി ഇപ്പം നമുക്ക് അത് പൂർണ്ണമായിട്ടും ഒരു അടഞ്ഞ നിലയിലാണ്. പിന്നെ പത്മനാഭപുരം കൊട്ടാരത്തിലും അത് അടച്ചു തന്നെ വെച്ചിരിക്കുകയാണ്.
ഒരു കാലത്ത് thiruvithamkoor ഇൻ്റെ ആയുധപ്പുരയും സൈനിക പരിശീലന കേന്ദ്രവുമായിരുന്നു ഉദയഗിരി കോട്ട. കോട്ട ഉൾപ്പെടുന്ന തൊണ്ണൂറ് ഏക്കറോളം വരുന്ന വേളിമലയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം തമിഴ്നാട് വനം വകുപ്പിൻ്റെ നിയന്ത്രണത്തിലാണുള്ളത്. പഴയ ആയുധപ്പുരകളും യുദ്ധോപകരണങ്ങളുടെ അവശിഷ്ടങ്ങളുമെല്ലാം ഇന്നും കോട്ടയ്ക്കുള്ളിൽ കാണാം. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിനും ആയിരത്തി അറുന്നൂറ്റി ഏഴിനുമിടയിൽ വീരരവിവർമ്മ എന്ന ഭരണാധികാരിയാണ് ഈ കോട്ടയുടെ ആദ്യമായി നിർമ്മിക്കുന്നത്. ആദ്യകാലത്ത് മണ്ണും ചെളിയും കൊണ്ട് കെട്ടിയിരുന്ന ഈ കോട്ട ആധുനിക thiruvithamkoor ഇൻ്റെ ശില്പിയായ അനിഴം തിരുനാൾ marthandavarmma യുടെ കാലത്താണ് ഇന്ന് കാണുന്ന പോലെ കല്ലുകൊണ്ട് കെട്ടി ബലപ്പെടുത്തുന്നത്. ടൂറിസത്തിന് ഒരുപാട് സാധ്യതകൾ ഒളിഞ്ഞിരിക്കുന്ന ഇതുപോലെയുള്ള പൈതൃക നിർമ്മിതികൾ കാട് കയറി മണ്ണിനടിയിലേക്ക് പോകുമ്പോൾ ചരിത്രമറിയാനും ചരിത്രശേഷിപ്പുകൾ കാണാനുമായി വരുന്ന സഞ്ചാരികൾക്ക് മുന്നിലേക്ക് മൃഗങ്ങളെയും പക്ഷികളെയുമൊക്കെ പ്രദർശിപ്പിക്കുന്നത് എന്ത് വിരോധാഭാസമാണ്.